ഹലോ, അപ്പോൾ നമ്മളെ മുറ്റത്തുള്ള കൃഷികളിൽ നിന്ന് നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൃഷി ഒന്ന് കണ്ടോക്കാം. ഹലോ, അപ്പോൾ അതാ നമ്മളെ മുറ്റത്തുള്ള ചുരക്ക, പടവലം, പീച്ചൽ. അപ്പോൾ അതാ നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ചുരക്ക വന്നിട്ടുണ്ട്. തുടക്കമാണ്, അത് നന്നായിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതാ ബേബി പടവലാണ്, കായപ്പിടുത്തം തുടങ്ങിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ലാതെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. രണ്ട് പടവലും ഒരു പീച്ചലും രണ്ട് ചുരക്കയാണ് ഇതിലുള്ളത്. അതിലെന്തായാലും സാധനം ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ പീച്ചൽ കുറച്ച് അറുത്തിട്ടുണ്ട്, ഒരു മൂന്നാലെണ്ണം പീച്ചൽ നമ്മൾ അറുത്തിട്ടുണ്ട്. ഇനിയുള്ള പീച്ചൽ ഇതാ ഒന്ന് പൊട്ടിക്കാനായിട്ടുണ്ട്, പടവലം പൊട്ടിക്കാനായിട്ടുണ്ട്. അതാ പൊക്കുന്നതിന് മുമ്പായിട്ട് നമ്മളത് പൊട്ടിക്കണം, എന്നാലാണത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താണത് ടേസ്റ്റ് കമ്മിയാക്കാറ്. പീച്ചലിൻ്റെ പൂക്കളാണത് കണ്ടോ. ഇനി അത് നന്നായിട്ട് ഉഷാറായിട്ടുണ്ടായി വരും. നമ്മളെ പടവലം ഇതാണ്ടോ, നമുക്ക് ആവശ്യമായിട്ടുള്ള പടവലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത പടവലത്തിനുള്ള ഉഷാറുണ്ട്. ഇത് നമ്മളെ ചുരക്കയാണ്. ഇതാണ്ടോ, അടിപൊളിയായിട്ട് ചുരക്കകളുണ്ടായിട്ടുണ്ട്. ഇനി നല്ല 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 കായകൾ വേറെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു കായകൾ നമുക്കിതാ ഇതിൻ്റെ മേലെ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാനുണ്ടോയെന്നറിയില്ല. ഒക്കെ ഇതാണ്ടോ കുഞ്ഞു കായകൾ പുതിയത് പുതിയതുണ്ടായി വരുന്നുണ്ട്. എൻ്റെ കടയിൽ കൂടെ ഉണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല പൂക്കളത് ഉണ്ടായി വരുന്നു. അതാ ഒരു കായ ഉണ്ടായിട്ട് അങ്ങനെ ഇതിൻ്റെ മേലെ കൂടെ അതാ നിറച്ചുണ്ടായി വരുന്നുണ്ട്. കണ്ടോ, അപ്പം ഇനി ഇത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതായിത്തീരും. അതേപോലെ നമ്മൾ പീച്ചലിൻ്റെ പുതിയ ഇതുണ്ടായി വരുന്നു. പീച്ചൽ പടവലത്തിൽ ഇതേപോലെ നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് പരമാവധി നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. ഇവിടെ കൂടുതൽ സ്ഥലത്തിന് കൂടുതൽ ഉണ്ടാക്കാൻ അറിയാനിട്ടല്ല, നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഒരു വില കമ്മിയായിട്ട് നമ്മൾ കടയിൽ കൊടുത്തിട്ട് നമുക്ക് ലാഭമല്ല എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് എത്താതെ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇതിലൊക്കെ നന്നായി കിട്ടുമെന്ന് മാത്രമൊന്നും പറയില്ല. ഇതുണ്ടോ കേട് വരുന്ന സാധനങ്ങളുണ്ട്. ഇതുണ്ടോ ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളൊന്ന് കേടുവന്ന് പോവുകയും ചെയ്യും. ഇതാണ് നമ്മളെ വള്ളി. കണ്ടോ, ഇത്രയും സ്ഥലത്ത് നമുക്ക് ഒരുപാട് കൃഷികൾ ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അത് വേണ്ടാന്ന് കരുതിട്ടാ.
തല ഉണ്ടിട്ട വലയുടെ മുകളില് ഫിദുവാ. നിക്ക് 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 നിക്ക്.
കാരണം ഇവിടെ നമ്മളുണ്ടോ പടവലവും ചുരക്കയും പീച്ചലും ഉണ്ടാക്കിയത്.
എന്തിന്?
പീച്ചൽ ഏകദേശം അറവ് തീർന്ന് ഇനി രണ്ടാമട്ടം ഇതാ നല്ല പൂക്കളുണ്ടായി വന്നിട്ടുണ്ട്.
നിങ്ങടെ എവിടെ? ഉപ്പാണ്ട്
നമ്മുടെ ഈ ചുരക്ക എന്തായാലും കറി വെക്കാനും അതേപോലെ ഓലം വെക്കാനും മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ നമ്മളെ വീട്ടുകളിൽ ഇതുകൊണ്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്.
അത്രയൊന്നും വേണ്ട.
കാരണം നമുക്ക് ഓരോ ആളുകൾക്കും കറി വെച്ച് ചിലപ്പോൾ ടേസ്റ്റ് വരില്ല, എന്നാൽ അത് ജ്യൂസായി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതിൽ പല സാധനങ്ങളും വേണമെങ്കിൽ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ഏലക്ക ഇടാം, പാൽ ഉപയോഗിക്കാം, ഈത്തപ്പഴം ഉപയോഗിക്കാം, തേൻ ഉപയോഗിക്കാം. നമുക്ക് ഈ ചൊരക്കട ഗുണം നമ്മളെ ശരീരത്തിൽ എത്തണം എന്ന് തോന്നുന്നവർക്ക് ഇത് കറി വെച്ച് കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവൂല, എന്നത് കഴിക്കും വേണം, അങ്ങനത്തെ കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കിത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വഴിയാണ് ഇത് ജ്യൂസ് അടിക്കുക എന്നുള്ളത്. ജ്യൂസ് അടിക്കുന്നതുകൊണ്ട് നല്ല നമ്മളെ ശരീരത്തിൽ നല്ല ഉന്മേഷം ഉണ്ടാകുന്നതാണ്. ഇനി ഈ വേനൽക്കാലം വരുമ്പോൾ നമുക്ക് ഇത് ജ്യൂസ് അടിക്ക് കുടിക്കാൻ വെച്ചെങ്കിൽ ഏറ്റവും നല്ലൊരു സാധനമാണ്. നമുക്ക് കുറേ പുറത്തെ കടയിൽ നിന്ന് നമ്മൾ ഓരോരോ സാധനങ്ങൾ ജ്യൂസ് അടിക്കാൻ ഫ്രഷ് ജ്യൂസായിട്ട് കുടിക്കുന്നുണ്ട് ഓരോ ആളുകളും.
ഞാൻ അവരോട്
അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ താരതമ്യപ്പെടുത്തി നിങ്ങൾക്ക് നിങ്ങളെ വഴികൾ കണ്ടെത്താം.
ആമൂരുള്ളതാണ് കേസ്. ദാശും കുറച്ച് വാരി കാക്കൂന് വാരി.
ഞങ്ങളെന്തായാലും ഈ ഒരു സാധനം ജ്യൂസ് അടിച്ച് അടിച്ച് കുടിക്കാറുണ്ട്.
വേണ്ട, മതി മതി.
എന്നിരുത്ത് വേറൊന്നും പുറത്ത് നമ്മൾ കഴിക്കില്ല എന്നൊന്നുമില്ല, അതും കഴിക്കാറുണ്ട്.
അതാ ദാശ് പറഞ്ഞിട്ടില്ലേ?
അപ്പം ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തുക എല്ലാവർക്കും പല വഴികൾ. ഇത് കൂടുതലായി കഴിഞ്ഞാൽ അത് എന്തെന്തൊക്കെ ചെയ്യണം എന്നറിയാത്ത കുറേ കൃഷിക്കാരുണ്ട്. അതേപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ പിന്നെന്താ ജാമുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമ്മൾ എന്താ പറയുക, അലുവ ഉണ്ടാക്കി കഴിക്കണവരുണ്ട്.
അപ്പൊ അതിന്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അങ്ങനെ പല ഐറ്റം സാധനങ്ങളും ഈ ചുരക്കേണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഏകദേശം
അപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളെ വീട്ടിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് എല്ലാവരും വിജയിക്കട്ടെ.
ആയിട്ടുള്ളത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മളെ തെറ്റുകൾ വീണ്ടും പറയുന്നു, തിരുത്തി തരണം. ഓക്കെ.